ഇന്നത്തെ ശുഭചിന്തയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു ചെറിയ കഥ കേൾക്കാം. ഒരു ഗ്രാമത്തിൽ ചിത്രകലയിൽ താല്പര്യമുള്ള ഒരു യുവാവുണ്ടായിരുന്നു. അവൻ്റെ മാതാവ് അവനെ വളരെയധികം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവൻ പരിശ്രമിച്ച് നല്ല കഴിവുള്ള ഒരു ചിത്രകാരനായി മാറി. പിതാവില്ലാത്ത കുടുംബത്തിൻ്റെ ഉപജീവനമാർഗവും അതിലൂടെ അവൻ കണ്ടെത്തി. എന്നും രാവിലെ അവൻ അടുത്തുള്ള ഒരു പട്ടണത്തിൽ വളരെ തിരക്കുള്ള ഭാഗങ്ങളിൽ വഴിയുടെ ഓരങ്ങളിലിരുന്ന് മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കും. അതുവഴി കടന്നു പോകുന്നവർ അതിൽ ആകർഷിക്കുകയും നല്ല വില കൊടുത്ത് അത് വാങ്ങുകയും ചെയ്തിരുന്നു. ഒരു ദിവസം അവൻ അതിമനോഹരമായൊരു ചിത്രം വരച്ചിട്ട് ആ ചിത്രത്തിന് താഴെ ഇപ്രകാരം എഴുതി വെച്ചു: ഈ ചിത്രത്തിന് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇതിൽ ദയവായി നിങ്ങൾ എഴുതുക എന്ന്. ഇത്രയും ചെയ്തിട്ട് അവൻ വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം അവൻ വന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച അവനെ തളർത്തിക്കളഞ്ഞു. ധാരാളം പേർ ഈ ചിത്രത്തെക്കുറിച്ചുള്ള പോരായ്മകൾ എഴുതിയിരിക്കുന്നു. ഓരോരുത്തരും എഴുതിയിരിക്കുന്ന പോരായ്മകൾ വായിച്ചു തീർന്നപ്പോഴേക്കും അവൻ്റെ മനസ്സാകെ തളർന്നു. അവൻ ഉടനെ തന്നെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. പിന്നീട് അവന് വരയ്ക്കുവാനുള്ള താല്പര്യം പോലും ഇല്ലാതായി. ദുഃഖിതനായി നിരാശനായി സമയം പോക്കി. അപ്പോൾ അമ്മ അവനോട് ഒരു ബുദ്ധി പറഞ്ഞു കൊടുത്തു. മകനെ, നീ നാളെ തന്നെ പട്ടണത്തിൽ പോകണം. മനോഹരമായൊരു പടം വരച്ച് നേരത്തെ ചെയ്തതുപോലെ ആ തൂണിൽ തൂക്കിയിടണം. എന്നിട്ട് അതിൻ്റെ താഴെ ഇപ്രകാരം എഴുതണം: ഈ ചിത്രത്തിൽ കുറവുകൾ കണ്ടുപിടിക്കുന്നവർ ആ തെറ്റ് തിരുത്തി വരച്ചിട്ട് പോകണമെന്ന്. അവൻ അപ്രകാരം ചെയ്തിട്ട് പിറ്റേ ദിവസം അവൻ വന്നപ്പോൾ ആരും ഒരു കുറ്റവും കണ്ടെത്തുകയോ തിരുത്തുകയോ ചെയ്തിട്ടില്ലെന്ന് കണ്ട് അവന് സമാധാനമായി. അവൻ വീട്ടിൽ വന്ന് അമ്മയോട് വിവരം പറഞ്ഞു. അമ്മ പറഞ്ഞു, കുറ്റം കണ്ടുപിടിക്കാൻ എല്ലാവർക്കും എളുപ്പമാണ്, തെറ്റ് തിരുത്താൻ അറിവ് വേണം. എനിക്കറിയാമായിരുന്നു ആരും ഇന്ന് ഒന്നും തിരുത്തുകയോ കണ്ടുപിടിക്കുകയോ ചെയ്യുകയില്ലെന്ന്. അന്നു മുതൽ വീണ്ടും അവൻ തൻ്റെ ചിത്രകലയിൽ വ്യാപൃതനാകുകയും തൻ്റെ കുടുംബം പുലർത്തുകയും ചെയ്തു. എന്താണ് ഈ ചെറിയ കഥയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന സന്ദേശം? പരിപൂർണത തേടുന്നവരുടെ പരാതികൾ അവസാനിക്കില്ല. അവരോരോരുത്തരും തേടുന്നത് വിശിഷ്ടമായവയ്ക്കുള്ളിലെ ന്യൂനതയാണ്. ഏറ്റവും മനോഹരമായതിൻ്റെ ഒരു പോരായ്മയെങ്കിലും കണ്ടെത്താനുള്ള അവരുടെ കഴിവിൽ അഭിമാനിക്കുന്നവരാണ് അവർ. എന്തിലൊരു ന്യൂനത ഉള്ളതുകൊണ്ട് തങ്ങളുടെ ദൗത്യത്തിൽ അവർ വിജയിക്കുകയും ചെയ്യും. ഒരാൾക്ക് അവരൻ്റെ വൈകല്യങ്ങളിലേക്ക് മാത്രമാണ് ശ്രദ്ധയെങ്കിൽ അതിന് ചില കാരണങ്ങളുണ്ട്. ഒന്നാമത്, മറ്റൊരാളുടെ മികവിനെ അംഗീകരിക്കാനുള്ള അവരുടെ മടി. രണ്ടാമത്, മറ്റുള്ളവരുടെ വളർച്ചയിലുള്ള അസൂയ. മൂന്നാമത്, സ്വന്തം ദൗർബല്യങ്ങളെ മറയ്ക്കുവാനുള്ള ശ്രമം.
വില്യം ക്ലെമൻ്റ് എന്ന ചിന്തകൻ പറയുന്നു, സ്വയം തിരുത്തുവാനുള്ള കഴിവാണ് സംസ്കാരത്തിൻ്റെ ലക്ഷണമെന്ന്. ഇതല്ലേ വാസ്തവം? നമുക്ക് മറ്റുള്ളവരുടെ കുറവുകളെ കാണാതെ അവരുടെ മികവുകളെ അഭിനന്ദിക്കുവാനും സ്വന്തം മികവുകളിൽ പുകഴാതെ കുറവുകളെ കണ്ടെത്തി തിരുത്തിക്കൊണ്ട് ഒരു മാതൃകാ ജീവിതം നയിക്കുവാനുള്ള വിവേകവും ദൈവം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ശുഭചിന്ത നമുക്കിവിടെ അവസാനിപ്പിക്കാം.